നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. Guruvara എന്ന എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എൻ്റെ ഈ ചാനൽ കൂടി നമുക്ക് അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ടുന്ന ഈശ്വര വിശ്വാസത്തെക്കുറിച്ചും അനുഷ്ഠിക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ചുമാണ് അധികമായും പറയുന്നത്. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ച വ്രതത്തെക്കുറിച്ചാണ് പറയുന്നത്. എല്ലാവരും, മിക്ക ആൾക്കാരും, പ്രത്യേകിച്ചും സ്ത്രീകൾ വ്രതമെടുക്കുന്നുണ്ട്. വളരെ നല്ലതാണ് വ്രതമെടുക്കുന്നത്, ശാസ്ത്രീയമായിട്ടായാലും ഏത് വിധത്തിലായാലും. പക്ഷെ അത് എടുക്കുന്നതിന് ചില രീതികളുണ്ട്. ഓരോ വ്രതത്തിനും ഒരുപാട് വ്രതങ്ങളുണ്ട്, ഓരോ വ്രതത്തിനും ഓരോ രീതികളുണ്ട്. അതിൽ ഇന്ന് തിങ്കളാഴ്ച വ്രതം ഒരുപാട് പേര് ചോദിക്കുന്നതാണ്, എന്തിനാണ് തിങ്കളാഴ്ച വ്രതം എടുക്കുന്നതെന്നും അതെങ്ങനെ എടുക്കണമെന്നും അതിൻ്റെ ഫലസിദ്ധി എന്താണെന്നതിനെക്കുറിച്ച് വിശദമായി തന്നെ പറയാം. അതിന് മുമ്പ് ഒരു കാര്യം, നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്കാണ് നിങ്ങൾ വിളിക്കേണ്ടത്. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമായോ തന്നെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നമുക്ക് നേരിട്ട് ഫോണിൽ കൂടി സംസാരിക്കുകയും ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. തിങ്കളാഴ്ച വ്രതം. എന്തിനാണ് തിങ്കളാഴ്ച വ്രതം എടുക്കുന്നത്? ആരാണ് എടുക്കേണ്ടത്? സ്ത്രീകളാണ് അധികമായും തിങ്കളാഴ്ച വ്രതം എടുക്കേണ്ടത്. അധികമായെന്നല്ല, അതിനുവേണ്ടി സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ് തിങ്കളാഴ്ച വ്രതം വെച്ചിരിക്കുന്നത്. അതായത് വിവാഹം കഴിക്കാത്തവർക്കാണെങ്കിൽ നല്ല ഭർത്താക്കന്മാരെ കിട്ടുന്നതിനും സൽപുത്ര ലാഭത്തിനും വേണ്ടിയിട്ടാണ് തിങ്കളാഴ്ച വ്രതം എടുക്കുന്നത്. അതുപോലെ തന്നെ കല്യാണം കഴിഞ്ഞ് വിവാഹം കഴിഞ്ഞ സ്ത്രീകളായാലും തിങ്കളാഴ്ച വ്രതം എടുക്കുമ്പോൾ ഭർത്താവിന് നല്ല സാമ്പത്തിക ഭദ്രതയും അതുപോലെ ദാമ്പത്യ ജീവിതം ഐക്യത്തോട് പോകുന്നതിനും നല്ല സ സൽപുത്രന്മാർ, പുത്രിമാർ, സന്തതികൾ കിട്ടുന്നതിനും സന്തതികൾക്ക് ഉയർച്ച ഉണ്ടാകുന്നതിനും കുടുംബത്തിൽ മനഃശാന്തി ഉണ്ടാകുന്നതിനും വേണ്ടിയിട്ടാണ് തിങ്കളാഴ്ച വ്രതം നമ്മളെല്ലാവരും എടുക്കുന്നത്. ഇപ്പോൾ തിങ്കളാഴ്ച വ്രതം എടുക്കേണ്ടത് ഏത് ദേവനെ നമ്മൾ ആരാധിച്ചുകൊണ്ടാണെന്ന് വെച്ചാൽ മഹാദേവൻ എന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ ശിവനും പാർവതിയെയും ഒന്നിച്ചു വേണം ഈ തിങ്കളാഴ്ച വ്രതം നമ്മൾ ആചരിക്കുവാനായിട്ട്. അപ്പം ശിവനും പാർവതിയും ഒന്നിച്ചില്ലാത്ത ചിലവർ അറിഞ്ഞുകൂടാതെ ശിവക്ഷേത്രത്തിൽ പോകും, ശിവൻ മാത്രം പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ പോകും. പക്ഷേ കഴിയുന്നിടത്തോളം ശിവനും പാർവതിയും ഒന്നിച്ചിരിക്കുന്ന, അമ്മയും അപ്പനും ഒന്നിച്ചിരിക്കുന്ന ക്ഷേത്രങ്ങളിൽ പോയി തിങ്കളാഴ്ച ദിവസം തിങ്കളാഴ്ച വ്രതം ആചരിക്കുന്നത് വളരെ നല്ലതാണ്. അത് മഹാദേവന് കൂവളത്തിൻ്റെ മാലയും പാർവതീ ദേവിക്ക് വെളുത്ത പുഷ്പങ്ങളുള്ള മാലയും പുഷ്പങ്ങളൊക്കെ സമർപ്പിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ശിവപാർവതിയുടെ മന്ത്രം, അതായത് മഹാദേവൻ്റെ മന്ത്രം എന്ന് വെച്ചാൽ ഓം നമഃശിവായ എന്ന് മാത്രം, അത് മഹാദേവനെ മാത്രം പ്രകീർത്തിച്ചുകൊണ്ടും ഓം ഹ്രീം നമഃശിവായ എന്ന് പറഞ്ഞാലും പാർവതി ദേവിയെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ്. ഓം ഹ്രീം എന്ന് പറയുന്നത് പാർവതി ദേവിയെ സങ്കല്പിക്കുന്ന ബീജാക്ഷരമാണ്. അപ്പോൾ ഓം ഹ്രീം നമഃശിവായ എന്ന് തന്നെ അന്നത്തെ ദിവസം നമ്മൾ ജപിക്കുമ്പോൾ അല്ലെങ്കിൽ സ്മരിക്കുമ്പോൾ, ഭഗവാനെ സ്മരിക്കുമ്പോൾ അങ്ങനെ തന്നെ കാര്യം ശിവനെയും പാർവതിയെയും ഒന്നിച്ചുകൊണ്ട്, കാര്യം നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ ഐക്യങ്ങൾ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അതിന് ശിവൻ മഹാദേവനെ മാത്രമല്ല നമ്മൾ ആരാധിക്കേണ്ടത്, പാർവതി ദേവിയെ മാത്രമല്ല, രണ്ടുപേരെയും ഒന്നിച്ചിരിക്കുന്ന കാര്യം ഉത്തമ ദമ്പതിമാരായിട്ടാണ് ശിവനും പാർവതിയും വിഷ്ണുവും ലക്ഷ്മി ദേവിയും നമ്മൾ കാണുന്നത്. അതിൽ ശിവൻ തിങ്കളാഴ്ച ദിവസം, തിങ്കളാഴ്ച വളരെ പ്രാധാന്യം മഹാദേവനുണ്ട്. അതുകൊണ്ട് തിങ്കളാഴ്ച ദിവസങ്ങളിൽ ആണ് നമ്മൾ തിങ്കളാഴ്ച വ്രതം എടുക്കുന്നത്. ശിവനും പാർവതിയും ഒന്നിച്ചിരിക്കുന്ന ക്ഷേത്രങ്ങളിൽ പോയിട്ട് വേണം നമ്മൾ വ്രതം എടുക്കുവാനായിട്ട്, തൊഴുത് പ്രാർത്ഥിക്കുവാനായിട്ട്. ഒരു നേരത്തെ നെല്ലരി ആഹാരം മാത്രമേ കഴിക്കുവാൻ പാടുള്ളൂ. മറ്റുള്ള സമയങ്ങളിൽ മറ്റെന്തെങ്കിലും ധാന്യങ്ങളോ അല്ലെങ്കിൽ പഴവർഗ്ഗങ്ങളോ ഒക്കെ കഴിച്ച് നമുക്ക് വിശപ്പടക്കാം. ശിവന് ശിവപുരാണം വായിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. തിങ്കളാഴ്ച വ്രതം ആചരിക്കുമ്പോൾ ശിവനെയും പാർവതിയെയും ഒന്നിച്ച് പ്രതിഷ്ഠിച്ചിട്ടുള്ള ക്ഷേത്രങ്ങളിൽ പോയി ആരാധന നടത്തുന്നത് വളരെ നല്ലതാണ്. ഓം ഹ്രീം നമഃശിവായ എന്നുള്ള മന്ത്രം വേണം നമ്മൾ ചൊല്ലുവാനായിട്ട്. നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ ചെയ്താൽ, അതായത് തിങ്കളാഴ്ച വ്രതം എടുത്താലും വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കുവാനും വിവാഹം നടന്നു കഴിഞ്ഞാലും നല്ല ദമ്പതി ദമ്പതി അതായത് ഭർത്താവിനെ കിട്ടുവാനും അതിൽ സൽപുത്രന്മാരുണ്ടാകുവാനും ഒക്കെ സന്തതികൾ ആണായാലും പെണ്ണായാലും ഉണ്ടാകുന്നതൊക്കെ വളരെ നല്ലതാണ്. വിവാഹം കഴിഞ്ഞവർക്കും ഇതെടുക്കാം. കാര്യം ഭർത്താവിൻ്റെ ആയുരാരോഗ്യ സൗഖ്യത്തിനും സമ്പൽ സമൃദ്ധിക്കും കുടുംബത്തിലെ ഐശ്വര്യത്തിനും കുടുംബത്തിലെ നമ്മുടെ സന്തതികൾക്ക് ഉയർച്ച ഉണ്ടാകുന്നതിനും കുടുംബത്തിലെ അംഗങ്ങൾക്ക് മനഃശാന്തി കിട്ടുന്നതിനും ഇത്രയും ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതം വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകും. ഇതിനു വേണ്ടിയിട്ടാണ് തിങ്കളാഴ്ച വ്രതം എടുക്കുന്നത്. ഈ പറഞ്ഞതുപോലെ നിങ്ങൾ തിങ്കളാഴ്ച വ്രതം എടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പം വ്രതം എന്ന് പറയുന്നത് അത് ഏതായാലും വ്യാഴാഴ്ച വ്രതം എടുക്കുന്നുണ്ട്, തിങ്കളാഴ്ച വ്രതം എടുക്കുന്നുണ്ട്, അതുപോലെ ഒരുപാട് വ്രതങ്ങൾ നമ്മുടെ ഈ ഷഷ്ടി വ്രതം എന്ന് പറയുന്ന ഒരുപാട് വ്രതങ്ങൾ എടുക്കുന്നുണ്ട്. പക്ഷെ ഓരോന്നിനും ഓരോ ഉദ്ദേശവുമുണ്ട്. അതിന് ഓരോ ദേവതമാരെയാണ് നമ്മൾ ആചരിക്കേണ്ടത്. അതിന് പ്രത്യേക ദിവസങ്ങളും അന്ന് നമ്മൾ അനുഷ്ഠിക്കേണ്ടത് ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ അത് കൃത്യമായി അറിഞ്ഞ് ചെയ്താൽ അതിന് നൂറ് ശതമാനം നമുക്ക് ഫലം കിട്ടും എന്നുള്ളത് തന്നെയാണ്. ഇനിയും ഒരുപാട് വ്രതങ്ങളുണ്ട്, അതൊക്കെ നമുക്ക് എടുക്കാൻ പറ്റുന്നത് തന്നെയാണ്. അതിനെക്കുറിച്ച് അടുത്ത എപ്പിസോഡിൽ ഞാൻ പറയാം. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്കാണ് നിങ്ങൾ വിളിക്കേണ്ടത്. അതുപോലെ നിങ്ങളുടെ വീടിന് ഭൂമിദോഷമോ വാസ്തുദോഷമോ മറ്റെന്തെങ്കിലും പ്രേതബാധാ ദോഷങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ട്, ഞാൻ നേരിട്ട് ഇങ്ങനെയുള്ളതൊക്കെ ഞാൻ നേരിട്ട് അവിടെ വന്നാൽ വേണം കണ്ടുപിടിക്കാനായിട്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ വിളിച്ചോളൂ. അത് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും ഞാൻ നേരിട്ട് വന്ന് വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗങ്ങളും ചെയ്തു തരാം. അതുപോലെ എന്നെ നേരിട്ട് കാണാൻ, അതായത് ജ്യോതിഷം ഓൺലൈൻ വഴി അല്ലാതെ നേരിട്ട് വന്നറിയാനുള്ള സംവിധാനമുണ്ട്. അതിന് നിങ്ങൾ വരേണ്ടത് തിരുവനന്തപുരത്താണ്. അവിടെ വരുന്നവരും ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്തിട്ട് വരിക. ഇതെൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഇത് രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ചര മണി വരെ നിങ്ങൾക്ക് ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യാം. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടി എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.